വിവാഹബന്ധം അവസാനിപ്പിച്ചതായി നടി അപർണ വിനോദ് പറയുന്നു. അപർണ വിവാഹബന്ധം അവസാനിപ്പിച്ചെന്ന തരത്തിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് താരം തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് വിവാഹബന്ധം അവസാനിപ്പിച്ച കാര്യം അപർണ വിനോദ് അറിയിച്ചത്. വളരെ ആലോചിച്ച ശേഷം എടുത്ത തീരുമാനമാണെന്ന് അപർണ പറയുന്നു. ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന്റെ ഘട്ടത്തിലൂടെയാണ് താൻ കടന്നുപോകുന്നത് എന്നും വിവാഹബന്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനം എളുപ്പമുള്ളതായിരുന്നില്ല എന്നും അപർണ പറയുന്നു. ശരിയായ തീരുമാനമാണ് ഞാൻ എടുത്തത് എന്ന് വിശ്വസിക്കുന്നുവെന്നും താരം പറയുന്നു. 2023-ലായിരുന്നു കോഴിക്കോട് സ്വദേശിയായ റിനിൽ രാജുമായുള്ള അപർണയുടെ വിവാഹം. വിവാഹ ജീവിതം 2 വർഷത്തിൽ എത്തുമ്പോഴാണ് ബന്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനം താരം വ്യക്തമാക്കിയത്. ആസിഫ് അലി നായകനായ കോഹിനൂർ എന്ന ചിത്രത്തിലെ നായികയാണ് അപർണ.